എല്ലാ പ്രേക്ഷകർക്കും Wayanadvision ചാനലും ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും ചേർന്നൊരുക്കുന്ന ആരോഗ്യ ദർശനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മൂക്കിൽ നിന്നുണ്ടാകുന്ന രക്തസ്രാവം. ഭയപ്പെടുത്തുന്ന ഒരു വിഷയമായിട്ടാണ് പലരും ഇതിനെ കാണാറുള്ളത്. ഏതായാലും ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരോട് കുറച്ചുകൂടി ബോധവൽക്കരണം നടത്തുന്നതിന്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നതിന് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ENT surgeon doctor Bibina Balachandran നമ്മളോടൊപ്പം ഉണ്ട്. നമുക്ക് സ്വാഗതം ചെയ്യാം ആരോഗ്യ ദർശനത്തിൻ്റെ ഈ എപ്പിസോഡിലേക്ക്. ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
അതെ അതെ.
സാധാരണ പല ആളുകളിലും പെട്ടെന്നൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രശ്നവും കൂടിയാണ് മൂക്കിൽ നിന്നുണ്ടാകുന്ന രക്തസ്രാവം എന്ന് പറയുന്നത്.
അതെ.
ശരിക്ക് നമുക്ക് തുടങ്ങുമ്പോൾ എന്താണ് ഈ ശരിക്കും മൂക്കിൽ നിന്നുണ്ടാകുന്ന രക്തസ്രാവം എന്ന് പറയുന്നത് ശരിക്കും എന്താണ്?
അപ്പോൾ അതായത് മൂക്കുന്ന് വരുന്ന രക്തസ്രാവം എപ്പോഴും എല്ലാവർക്കും ഒരു പേടിപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെ.
ആ
അതിന് നമ്മൾ മെഡിക്കൽ ടേമിൽ എപ്പിസ്റ്റാക്സിസ് എന്ന് പറയും.
ആ
അപ്പോൾ ഈ രക്തസ്രാവം പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ഒന്ന് മൂക്കിൻ്റെതായ കാരണങ്ങൾ കൊണ്ട്, അതിനെ ലോക്കൽ കോസസ് എന്ന് പറയും. പിന്നെ നമ്മുടെ ശരീരത്തിലുള്ള പല അസുഖങ്ങൾ കാരണം ഉണ്ടാവുന്ന കുഴപ്പങ്ങൾ കൊണ്ട് മൂക്കിൽ നിന്ന് രക്തം വരാറുണ്ട്. അത് സിസ്റ്റമിക് കോസസ് എന്ന് പറയും. അതായത് ഫോർ എക്സാമ്പിൾ ലിവർ സംബന്ധമായ രോഗങ്ങൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, പിന്നെ ബ്ലഡ് തന്നെയുള്ള, അതായത് ലുക്കീമിയ, ബ്ലഡ് ക്യാൻസർ, അങ്ങനത്തെയുള്ള കാരണങ്ങൾ കൊണ്ട് വരുന്ന രക്തസ്രാവം, അതിനൊക്കെ നമ്മൾ സിസ്റ്റമിക് കോസസ് എന്ന് പറയും. മൂന്നാമതായിട്ട് ഇഡിയോപ്പതി, അതായത് ഒരു കാരണവും ഇല്ലാതെ തന്നെ മൂക്കുന്ന് രക്തം വരാം, അതിന് പ്രത്യേകിച്ചൊരു റീസൺ ഇല്ല, അതിനെ നമ്മൾ ഇഡിയോപ്പതിക് എന്ന് പറയും. അങ്ങനെ മൂന്ന് തരത്തിലാണ് മെയിനായിട്ട്.
ഇപ്പോൾ പലരും പെട്ടെന്ന് രക്തസ്രാവം ഉണ്ടാകുന്ന സമയത്ത് ഭയപ്പെടുന്നത് അത് ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ എന്നുള്ള രീതിയിലാണ്. ഈ ബ്ലഡ് ക്യാൻസർ എന്ന് പറയുന്നതിൻ്റെ ലക്ഷണമാണ് എന്നാണ് സാധാരണ ജനങ്ങൾക്കും പല ആളുകൾക്കും അതിനെക്കുറിച്ചൊരു ധാരണ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പേടിപ്പെടുത്തുന്ന എന്തെങ്കിലും കർച്ചീഫോ തുണിയൊക്കെ വെച്ചെടുക്കുമ്പോഴത്തേക്കും കുറേ രക്തം ഉണ്ടാവും, അങ്ങനെ ഒരു ഇഷ്യൂ വരാറുണ്ട്.
അതെ, പൊതുവേ ഈ സിനിമകളിലൊക്കെ അങ്ങനെയാണ് കാണിക്കാറ്.
ആ ആ കാണിക്കാറുള്ളത് അതൊരു എഫക്റ്റ് അങ്ങനെയുണ്ട്.
അതുകൊണ്ടാണ് ജനങ്ങൾക്കിങ്ങനെ പേടി, അതെ, അങ്ങനെ ഒരു പേടിപ്പെടുത്തുന്ന കാരണം. അതല്ലാതെ തന്നെ ഇപ്പൊ ചെറിയ കുട്ടികളിലൊക്കെ മൂക്കുന്ന് ബ്ലഡ് വരുവാണെങ്കിൽ ഒന്ന് ജസ്റ്റ് തട്ടുവോ മുട്ടുവോ ഇങ്ങനെ നഖം കൊണ്ട് പോറുവോ വിരലിടുന്ന സമയത്ത് പോറിയിട്ടൊക്കെ രക്തം വരാറുണ്ട്.
ആ ഒരു കാരണമാണത് അല്ലേ?
അതൊരു കാരണമാണ്. പിന്നെയുള്ള കാരണം എന്ന് പറഞ്ഞാൽ മൂക്കിൻ്റെ ഉള്ളിൽ അണുബാധ വരുമ്പോൾ ഈ വായു അറകൾ, അതായത് സൈനസൈറ്റിസ് അല്ലെ റൈനൈറ്റിസ്, ഈ വായു അറകളിൽ അണുബാധ വരുമ്പോൾ, പിന്നെ മൂക്കിൻ്റെ ഉള്ളിൽ തന്നെ അണുബാധ വരുമ്പോൾ, ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ നമുക്ക് ബ്ലഡ് വരാറുണ്ട്.
ആ
പക്ഷെ അതൊക്കെ എന്താ പറയുക, ശരിയായ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാറാവുന്നതേ ഉള്ളൂ.
ഇത് പ്രധാനമായിട്ടും ഇത് വരാനുള്ള ഒരു കാരണം നമ്മൾ ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയാണ് പ്രധാനമായിട്ടും ഉണ്ടാകാൻ പറ്റുന്ന സാധ്യതകൾ?
പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ ട്രോമ തന്നെയാണ്. അതായത് ജസ്റ്റ് ട്രിവിയൽ ട്രോമ തന്നെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം മെയിനായിട്ടുള്ള കാരണം മൂക്കിൽ ഒരുപാട് രക്തധമനികളുണ്ട്. ഒരു ബ്ലഡ് സപ്ലൈ വളരെ കൂടുതലാണ് മൂക്കിലേക്ക്, പ്രത്യേകിച്ച് മൂക്കിലേക്ക് പോകുന്ന ബ്ലഡ് സപ്ലൈ. അത് തന്നെയാണ് ട്രിവിയൽ ട്രോമ. അതായത് ചെറിയ നിസാരമായ ഒരു ട്രോമ, അതായത് ചെറിയൊരു മുറിവോ അല്ലെങ്കിൽ തട്ടലോ മുട്ടലോ തന്നെ ബ്ലഡ് വരാനുള്ള കാരണമാണ്. അതൊരു കാരണം.
കാരണം
മെയിനായിട്ട് മോസ്റ്റ് 80% ഓഫ് കേസസ് നമുക്ക് ട്രോമ കാരണമാണ് ഉണ്ടാകുന്നത്.
ഇപ്പോൾ ഡോക്ടർക്ക് വരുന്ന പേഷ്യൻസിലൊക്കെ ഇപ്പോഴത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് കൂടുതലും അങ്ങനത്തെ കേസുകൾ തന്നെയല്ലേ?
അതെ, കൂടുതലും ഈ ട്രോമ കാരണമുള്ള ബ്ലീഡിങ് ആണ് കൂടുതലായിട്ടുള്ളത്.
ഈ ബ്ലഡ് ക്യാൻസർ എന്ന് പറയുന്ന അസുഖമായിട്ട് ആരെങ്കിലും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ? ഇതൊരു പ്രധാനപ്പെട്ട കാരണമായിട്ട്
ഉണ്ടായിട്ടുണ്ട്. അത് അത്ര കോമൺ അല്ല, പക്ഷെ ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം. അതായത് നമ്മൾ പല ടെസ്റ്റുകളും ചെയ്യും. ആദ്യം നമ്മൾ നോക്കേണ്ടത് ഇത് ലോക്കൽ കോസസ് കാരണമാണോ, അതായത് മൂക്കിൻ്റെതായ കാരണങ്ങൾ കൊണ്ടാണോ ഈ രക്തം വരുന്നതെന്ന് നമ്മൾ നോക്കണം. അത് ആദ്യം തന്നെ ഡോക്ടർ എൻഡോസ്കോപ്പി ചെയ്യും. എൻഡോസ്കോപ്പി ചെയ്ത് അത് എവിടെയാണ് ആ പ്രശ്നങ്ങളെന്ന് കണ്ടുപിടിച്ച് അതിന് പ്രത്യേക അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അത് നോക്കും. നമ്മൾ ആദ്യം എങ്ങനെയാണ് ഈ ബ്ലഡ് വരുന്നതെന്നുള്ളത് ആദ്യം നോക്കും. അതല്ല ആ ലോക്കൽ കോസസ് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ നമ്മൾ പിന്നെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യും. വല്ല സിസ്റ്റമിക് കോസസ് ആണോ എന്ന് അറിയണം. ഒന്നാമതിപ്പം ഒരു 40 എബവ് ഉള്ള ഒരു ഏജുള്ള ഒരാൾ വരുവാണ്, ബ്ലീഡിങ് ആയിട്ട് വരുവാണ്, അതും ഭയങ്കര പൈപ്പ് തുറന്നിട്ട പോലെ ബ്ലഡ് വരുവാന്നൊക്കെ പറയും. മോസ്റ്റ് ഓഫ് the cases അത് ഹൈപ്പർ ടെൻഷൻ അഥവാ BP കാരണം ഉള്ള ഒരു ബ്ലീഡിങ് ആയിരിക്കും.
BP കാരണം വരാൻ സാധ്യതയുണ്ടല്ലേ?
അതെ, അത് ഒരു സിസ്റ്റമിക് കോസ് BP ആണ്. അതായത് നമ്മുടെ ഹാർട്ട് സംബന്ധമായിട്ട്, അതായത് BP പോലെയുള്ള രോഗങ്ങൾ കാരണം, പിന്നെ ഈ രക്തധമനികളിൽ ഹൈ പ്രഷറിലായിരിക്കും ഈ ബ്ലഡ് ഫ്ലോ ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ മൂക്കിൻ്റെ ഉള്ളിൽ നിന്ന് പൊട്ടാനുള്ളൊരു സിംറ്റംസ് ഉണ്ട്. അല്ലാതെ ഈ പിന്നെയുള്ളൊരു കോസ് എന്ന് പറയുന്നത് ഈ അവർ വല്ല ഹാർട്ട് സംബന്ധമായ ബ്ലഡ് ക്ലോട്ട് ചെയ്യാതിരിക്കാനുള്ള ഗുളികകൾ കഴിക്കുമ്പോഴോ അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ രക്തം വരാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെയുണ്ട് അല്ലേ?
അതെ അതെ അതേ, ഹാർട്ട് സംബന്ധമായി ഇപ്പോൾ ഒരു ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ ആ പേഷ്യൻ്റ് ഈ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ഗുളികകൾ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു കോസായിട്ടും അതൊരു കാരണമായിട്ടും വരാറുണ്ട്. ബ്ലഡ് വെസൽ പൊട്ടിയിട്ട് ഇങ്ങനെ ചോര നിൽക്കാതെ ഇങ്ങനെ ഒഴുകുന്നൊരു ഇത് വരാറുണ്ട്.
ഈ അങ്ങനെ വരുന്ന രോഗികൾ, മൂക്കിൽ നിന്നും രക്തസ്രാവം ഉണ്ടായി വരുന്ന രോഗികൾക്ക് എങ്ങനെയാണ് അതിന് പരിശോധന നടത്തുന്നത്? അത് ഇത് ഏത് രീതിയിലാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ഏത് രീതിയിലാണത്
അപ്പോൾ ഇപ്പൊ പ്രാഥമിക ചികിത്സ ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ഇപ്പോൾ അഥവാ ആദ്യം ഒരു മൂക്കിൽ നിന്ന് ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് ആദ്യം തന്നെ ഒന്ന് മൂക്കിൻ്റെ ഈ പുറം ഭാഗം ഒന്ന് അമർത്തി പിടിച്ച് കുറച്ച് നേരം നിൽക്കുമ്പോൾ സാധാരണ ചെറിയ കോസസ്, അതായത് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രിക്കോഷനാണ്.
വീട്ടിൽ നിന്നും ചെയ്യാൻ പറ്റുന്ന പ്രിക്കോഷനാണ്.
അവർക്കൊന്ന് അമർത്തി പിടിച്ച് നോക്കുക. പിന്നെ ഐസ് ക്യൂബ്സ് ഇങ്ങനെ രണ്ട് മൂക്കിൻ്റെ സൈഡിൽ വെച്ച് അമർത്തി പിടിക്കുക. അങ്ങനെയാണെങ്കിൽ ചെറിയ ബ്ലീഡിംഗ് ഒക്കെ അവിടെ നിൽക്കും.
ഓക്കെ.
അതല്ല, അതുകൊണ്ട് നിൽക്കാത്ത ബ്ലീഡിങ് ആണെങ്കിൽ നേരെ നിങ്ങൾ വൈദ്യസഹായം എന്തായാലും ഡോക്ടറെ അടുത്ത്, അതെ ഡോക്ടറെ അടുത്ത് എത്തണം.
എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലൈസ് ചെയ്യണം.
പ്രത്യേകിച്ചും ENT സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്ത് എത്തുന്നതാണ് നല്ലത്. അങ്ങനെയാണെങ്കിൽ അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബ്ലീഡിങ് ആയിട്ട് വരുന്നൊരു പേഷ്യൻ്റ് നമ്മൾ പാക്ക് ചെയ്യണം. അതായത് നമ്മൾ ഏതൊരു ബ്ലീഡിങ്ങും നമ്മൾ പ്രഷർ കൊടുത്താൽ, ഇപ്പോൾ കയ്യിലാണെങ്കിൽ ഒരു മുറിവ് വന്ന് ബ്ലീഡിങ് ആണെങ്കിൽ നമ്മൾ പ്രഷർ ബാൻഡേജ് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യും. അതേപോലെ തന്നെ മൂക്കിൻ്റെ ഉള്ളിൽ നമുക്ക് അങ്ങനെ പ്രഷർ വെക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് പാക്ക് ചെയ്യുക. അതായത് ഒരു മരുന്ന് പുരട്ടിയിട്ടുള്ള ഈ കോട്ടൺ ഒരു ഗോസ് പീസസ് ഉണ്ടാവും, അത് നമ്മൾ ഉള്ളിൽ തിരികെ വെക്കും. മൂക്കിൻ്റെ ഉള്ളിൽ നല്ല പ്രഷറായിട്ട് തന്നെ തിരികെ വെച്ച് ആ ബ്ലീഡിങ്ങിനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം ഫസ്റ്റ്. അതാണ് നമ്മൾ ഇപ്പോൾ ഒരു പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ വന്നാലും ആസ് എ ഡോക്ടർ നമ്മൾ ആദ്യം അതാണ് ചെയ്യുക. ആക്റ്റീവായിട്ട് ബ്ലീഡിങ് ഉള്ളൊരു സിറ്റുവേഷനിലാണ് വരുന്നതെങ്കിൽ നമ്മൾ പാക്ക് ചെയ്തിട്ട് പേഷ്യൻ്റ് ആ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാനുള്ള മരുന്നുകളൊക്കെ നൽകി ഫസ്റ്റ് ചെയ്യും.
ഫസ്റ്റ് ചെയ്യും.
അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്ലീഡിങ് സ്റ്റോപ്പ് ആയ നോക്കി ഈ പാക്ക് എടുത്തിട്ട് പിന്നെയാണ് നമ്മൾ എൻഡോസ്കോപ്പി ചെയ്യുക. അപ്പോൾ ചെറിയ ബ്ലീഡിങ് ആണെങ്കിൽ നമ്മൾ അങ്ങനെ അധികം പാക്ക് ചെയ്യത്തില്ല, ഓൺ the spot.
എൻഡോസ്കോപ്പി
അപ്പോൾ OPDയിൽ വരുമ്പോൾ തന്നെ എൻഡോസ്കോപ്പി ചെയ്ത് ആ ലോക്കൽ കോസസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം തന്നെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറുണ്ട്.
ചെയ്യും.
അതായത് ഇപ്പം ചില രക്തധമനികൾ പൊട്ടിയിട്ടാണ് ഈ വരുന്നതെങ്കിൽ അപ്പം തന്നെ എൻഡോസ്കോപ്പി ചെയ്ത് കാണുവാണെങ്കിൽ നമുക്ക് കോട്ടറൈസേഷൻ ചെയ്യാം. അത് രണ്ട് മെത്തേഡ് കോട്ടറി ഉണ്ട്. കെമിക്കൽ കോട്ടറി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഈ ഇലക്ട്രോ കോട്ടറി യൂസ് ചെയ്യാം. അത് വേണേൽ ചെയ്യാം. ഇപ്പോൾ പേഷ്യൻ്റ് കോപ്പറേറ്റീവ് അല്ല, തീരെ കോപ്പറേറ്റീവ് അല്ലാത്ത പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി അനസ്തേഷ്യ കൊടുത്തിട്ട് തന്നെയാണ് ചെയ്യാറ്.
ശരി. ഈ പിന്നെ എൻഡോസ്കോപ്പി ഏത് കേസ് വന്നാലും എൻഡോസ്കോപ്പി ചെയ്ത് നോക്കേണ്ട ഒരു ആവശ്യം വരുന്നുണ്ടോ ഇതിൽ?
അതെ, നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് എന്നിട്ടും അതിലൊരു കോസും കണ്ടില്ലേ, നമ്മൾ definitely local causes first rule out ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതമായ കാര്യം.
ആ കാര്യം.
മൂക്കിൻ്റെ ഉള്ളിൽ നിന്ന് എവിടെയാണോ എന്നുള്ളത് അറിയണമല്ലോ.
അതിന് എൻഡോസ്കോപ്പി വേണം എന്തായാലും.
അതെ, എന്തായാലും എൻഡോസ്കോപ്പി ചെയ്ത് നോക്കണം. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടും അതിൽ, അതായത് ഇപ്പം ലിവർ ഡിസീസ് കാരണം ഞാൻ പറഞ്ഞല്ലോ, ലിവർ ഡിസീസ്, ലിവർ നമ്മൾ രക്തം കട്ടപ്പിടിക്കാനുള്ള പ്രോട്ടീൻസും ഫാക്ടേഴ്സും ഒക്കെ ലിവറാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ലിവറിന് എന്തെങ്കിലും ഒരു ഡിസീസായിട്ട് വരുവാണെങ്കിൽ അതൊക്കെ ഈ രക്ത കട്ടപ്പിടിക്കാതിരിക്കാനും ബ്ലീഡിങ് വരാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ടും ഒന്നും ഇല്ലെങ്കിൽ എന്തായാലും ENT സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുക. അവർ എൻഡോസ്കോപ്പി ചെയ്ത് ലോക്കൽ കോസസ് റൂൾ ഔട്ട് ചെയ്യും.
ഇത് ഒരു പുതിയ അറിവ് കൂടിയാണ്. ഈ ലിവറും ഇതും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഹേർട്ടിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട് എന്നുള്ളത്.
അതെ, ഇഷ്യൂ വരാറുണ്ട്. പിന്നെ അതേപോലെ ഇപ്പോൾ പനിയായിട്ട്, ഇപ്പോൾ ഡെങ്കിപ്പനി പോലത്തെ പനികളാണെങ്കിൽ, അതായത് ഈ കൗണ്ട് കുറയുന്ന പനികൾ, ഡെങ്കിപ്പനിയിൽ പ്രത്യേകിച്ചും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയാറുണ്ട്. അപ്പോൾ ഈ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് എന്ന് പറയുന്നത് തന്നെ ഒരു കൗണ്ട് കുറയുമ്പോൾ ബ്ലീഡിങ്, അതായത് ആന്തരിക രക്തസ്രാവം ഒരുപാട് ഉണ്ടാക്കാവുന്ന ഒരു രോഗമാണ് ഈ ഡെങ്കിപ്പനി എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മൂക്കുന്നും ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്.
അതിനും സാധ്യതയുണ്ട്.
അതെ അതെ. പനിയൊക്കെയാണെങ്കിൽ നമ്മൾ എന്തായാലും ഡെങ്കിപ്പനി റൂൾ ഔട്ട് ചെയ്യണം.
ഈ കുട്ടികളിൽ എത്രത്തോളം സാധ്യതയുണ്ട്? കുട്ടികളൊക്കെ ചിലപ്പോൾ അങ്ങനത്തെ കേസുമായിട്ട് വരാറില്ല. അവർക്ക് ഏതൊക്കെ തരത്തിലാണ് ഇതുണ്ടാവാനൊരു സാധ്യത?
കുട്ടികൾ മെയിനായിട്ട് ഈ ട്രോമയാണ് അവരുടെ, അവർ വിരലിടുമ്പോഴും നഖം പോറിയിട്ടൊക്കെ ഈ ആൻറ്റീരിയർ ആയിട്ട് ഇങ്ങനെ, അതായത് മൂക്കിൻ്റെ അറ്റത്തായിട്ട് ബ്ലീഡിങ് വരാം.
ആ, വിരലിടും. ആ,
അതാണ് മെയിൻ കോസസ്. പിന്നെയുള്ളൊരു കോസ് മൂക്കിൽ ദശ വളരുന്നുണ്ടെങ്കിലും ഇങ്ങനെ ബ്ലീഡിങ് ആവാനുള്ള സാധ്യതയുണ്ട്. മൂക്കിൽ ദശ വളരുന്നത് എഡനോയിഡ് ഗ്രന്ഥി, അതിൻ്റെ വീക്കം.
ആ,
അപ്പം ചില കുട്ടികൾ അണുബാധയും കൂടെ വരുമ്പം ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
പിന്നെ ഒരു യങ് അഡൽട്ട്, ഒരു 10 to 14 years ഒക്കെയുള്ള ഒരു യങ് അഡോളസൻ ഏജ് ഗ്രൂപ്പിലുള്ള ആൺകുട്ടികളിലും ഈ ബ്ലീഡിങ് വരുവാണെങ്കിൽ അത് വേറൊരു കാരണമാണ്. അതായത് നേസോഫാരഞ്ചൽ ആൻജിയോഫൈബ്രോമ എന്ന് പറഞ്ഞ ഒരു കാരണം കൊണ്ടാണ് അത് വരുന്നത്. ആ ഒരു അത് കുറച്ച് സീരിയസ് കേസാണ്. അപ്പം അതിനെ നമ്മൾ,
അതെങ്ങനെയാണത് അതെങ്ങനെയാണ് നമുക്കൊന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുക?
അതായത് ആൻജിയോഫൈബ്രോമ എന്ന് പറയുന്നത് ഈ മൂക്കിൻ്റെ ഉള്ളിൽ തന്നെയുള്ള രക്തക്കുഴലുകളിൽ നിന്ന് വരുന്ന ഒരു ട്യൂമർ, ഒരു ബിനൈൻ ട്യൂമറാണ്. പക്ഷെ അത് കുറച്ച് സീരിയസ് ആണ്. അതിന് നല്ല വളരാനുള്ള ശക്തിയുണ്ട്. അത് വളർന്ന് നമ്മൾ ബ്രെയിനിൻ്റെ അടിയിലേക്ക് വരെ പോകാനുള്ള, അങ്ങനെ അതായത് അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാനുള്ളൊരു പ്രവണതയുണ്ട് ആ ഒരു ഡിസീസിന്.
അത് ഉണ്ട് എന്നുള്ളതിൻ്റെ ലക്ഷണമായിട്ടാണോ ഈ രക്തസ്രാവം ഉണ്ടാവാൻ സാധ്യത?
അതെ, അതിൻ്റെ മെയിൻ ഒരു സിംറ്റം എന്ന് പറയുന്നത് തന്നെ വേദന ഇല്ലാതെ വരുന്ന ഒരു രക്തസ്രാവം.
ആ, ഓക്കെ.
അപ്പം മോസ്റ്റ്ലി അത് പോസ്റ്റീരിയർ ആയിരിക്കും, അതായത് മൂക്കിൻ്റെ പുറകു വശത്തു കൂടെ വന്ന് വായിലേക്ക്, അങ്ങനെയാണ് കൂടുതൽ കുട്ടികളും പറയുക, വായിക്കൂടെ ചോര വരുന്നു, അങ്ങനെയാണ് കൂടുതൽ റീസൺസ്.
ആ,
അത് ആ 10 to 14 ഇയേഴ്സിലുള്ള ആൺകുട്ടികളിലാണ് കൂടുതൽ കാണുക.
സാധ്യത.
ആൺകുട്ടികളിൽ, അതെ, ആൺകുട്ടികളിൽ മാത്രം വരുന്ന ഒരു ഇതാണ് ആൻജിയോഫൈബ്രോമ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ ആദ്യം എൻഡോസ്കോപ്പി ചെയ്താൽ കാണണമെന്നില്ല. അപ്പോൾ അതിന് നമ്മൾ CT scan ചെയ്യണം. സ്കാനിങ് ഒക്കെ ചെയ്തിട്ടാണ് അത് എത്രത്തോളം ഉണ്ടെന്നും അതിന് വേണ്ടിയിട്ടുള്ള സർജറികളൊക്കെ ചെയ്യുന്നത്. കുറച്ചും കൂടെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള എൻഡോസ്കോപ്പിക് സർജറീസ് ആയിരിക്കും നമ്മളത് ചെയ്യുന്നുണ്ടാവുക.
അത്തരം കേസുകൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ടോ? ഒരു 10 to 14 വയസ്സിൻ്റെ
മീൻസ് കുറച്ച് ഉണ്ട്, ഭയങ്കര കൂടുതലല്ല, എന്നാലും ഉണ്ട്.
ഉണ്ട്.
അതാ ഒരു
ട്രീറ്റ്മെൻറ്റ്സ് എടുത്താൽ മാറാവുന്ന കേസല്ലേ അത്?
അത് സർജറി ചെയ്താൽ മാറാവുന്ന കേസേ ഉള്ളൂ.
മാറാം,
പക്ഷേ സർജറി എൻഡോസ്കോപ്പിക് സർജറീസ് തന്നെയാണ് മെയിനായിട്ട് ചെയ്യാറുള്ളത്. കുറച്ചൊരു വലിയൊരു സർജറി തന്നെയാണ്.
ചെയ്യേണ്ടി വരിക.
അതെ
ഈ രക്തധമനികളിൽ നിന്ന് വരുന്ന പ്രശ്നമുണ്ടെന്ന് പറഞ്ഞല്ലോ പല ആളുകളിലും.
അതെ അതെ.
ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ് അല്ലേ? മിക്കവാറും മൂക്കിൽ നിന്ന് രക്തം വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം അതല്ലേ?
അതെ, രക്തധമനികളിൽ പ്രഷർ കൂടുന്ന ഹൈപ്പർ ടെൻഷൻ ഈ എബോവ് 40 ഇയേഴ്സ് ആണെങ്കിൽ അതാണ് കൂടുതൽ കാരണമുള്ളത്.
രക്തധമനികളിലെ കൂടുതൽ. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് എത്രത്തോളം കാലം എടുക്കേണ്ടി വരും അവർ ഇങ്ങനെ ഒരു കേസ് ഉണ്ടെങ്കിൽ?
ഇല്ല, ഹൈപ്പർ ടെൻഷൻ കാരണമുള്ള, അതായത് BP കൂടുതൽ കാരണമുള്ള രക്തസ്രാവമാണെങ്കിൽ BP control ചെയ്യുക, അതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഫസ്റ്റ് പാക്ക് ചെയ്യുക, BP കുറയ്ക്കാനുള്ള മരുന്നുകൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുക. അപ്പോൾ ചിലവർ പറയും ആ സമയത്ത് കഴിച്ചു, ഇപ്പം BP നോർമലായി, ഞാൻ കഴിക്കണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഇനിയും ഇപ്പം BP കൂടുമ്പം ആ രക്തധമനികൾ ഇനിയും പൊട്ടാനുള്ള സാധ്യത. അതുകൊണ്ട് BPൻ്റെ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നതാണ് നല്ലത്, അതിനുള്ളൊരു പ്രതിവിധി.
അതാണ് അതിനുള്ളൊരു പ്രതിവിധി. അല്ലാതെ വരുന്ന കേസസിന് എങ്ങനെയാണ്?
അല്ലാതെ വരുന്ന കേസസ്, ഇപ്പം ലോക്കൽ കോസസ് വരുന്ന കേസസ് ആണെങ്കിൽ അണുബാധ കുറയ്ക്കാം നമുക്ക്. പിന്നെ അതിൻ്റെ ഉള്ളിൽ രക്തധമനികൾ പൊട്ടിയിട്ടാണെങ്കിൽ അവിടെ തന്നെ എൻഡോസ്കോപ്പി ചെയ്ത് കോട്ടറി ചെയ്യാം. പിന്നെ അതല്ല അണുബാധ, എന്താ വേറെ അണുബാധ, അതായത് റൈനോസ്പോറിഡിയോസിസ് എന്ന് പറഞ്ഞ വേറൊരു തരം അണുബാധയുണ്ട്. അത് ഒരു കൊല നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് എൻഡോസ്കോപ്പി കൂടെ തന്നെ വേഗം മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ ഒരു ചുവന്ന് തുടുത്ത് അങ്ങനെയുള്ളൊരു മുഴ തന്നെയാണ്, ഒരു ദശ പോലെ തന്നെ ഉണ്ടാവും. അപ്പം അതൊരു സർജറി തന്നെ ചെയ്യണം. അത് വേറൊരു സർജറി ചെയ്തിട്ടാണ് അത് മാറ്റേണ്ടത്.
മാറ്റം.
പക്ഷെ അത് പിന്നെയും റെക്കറൻസ് ഉള്ള ഒരു അസുഖമാണ് ഈ റൈനോസ്പോറിഡിയോസിസ് എന്നൊക്കെ പറഞ്ഞ അണുബാധ. ഏതൊരു അണുബാധയാകുമ്പോൾ നമ്മൾ അതിന് ഫോളോ അപ്പിൽ നിൽക്കുക, അതിന് വേണ്ട ഒരു ഫോളോ അപ്പ് ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കിതിൻ്റെ റെക്കറൻസ് റേറ്റ് കുറയ്ക്കാൻ പറ്റും. അതായത് പിന്നീട് ഇനിയും ഇനിയും വരുന്നതിൻ്റെ ഒരു റേറ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ഇപ്പോൾ നമുക്ക് ഇത്തരം രോഗങ്ങളൊക്കെ പ്രത്യേകിച്ച് മൂക്കിനുള്ളിൽ നമുക്ക് തടയാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അങ്ങനെ ഉണ്ടാവില്ലേ?
അങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അതിപ്പോൾ നമുക്ക് അറിയത്തില്ലല്ലോ.
അല്ല, നമ്മൾ സാധാരണ ഞാൻ ചോദിക്കാൻ കാരണം മൂക്കിനുള്ളിലൊക്കെ നമ്മൾ സ്വയം കുറേ സംഭവങ്ങൾ ചെയ്യാറുണ്ട്.
ആ ആ
അല്ല, ബഡ്സ് പോലത്തെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടൊക്കെ ചെയ്യും.
ഇല്ല, അതൊന്നും ഇട്ട് ചെയ്യാനൊന്നും പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു
ഈ കുട്ടികളിൽ വരുന്നതായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്യൂ ഉണ്ടാവുക.
അതെ അതെ, ഒന്ന് ഈ കുട്ടികൾക്കുള്ളത് ഇതൊക്കെ തന്നെയാണ്.
അവർക്കാണ് അത് ശ്രദ്ധിക്കാൻ പെടാതെ
ലോക്കൽ ഈ നഖം പോറിയത്, പിന്നെ അഡെനോയിഡ്സ് വരാം, പിന്നെ വേറെ വല്ല കുഞ്ഞി ദശകളൊക്കെ വരാം.
നോക്കാൻ പറയും.
പിന്നെ ചെറിയ കുട്ടിക്ക് ചില സമയത്ത് വീണിട്ടോ മൂക്ക് തട്ടിയിട്ടൊക്കെ പാലം വളഞ്ഞിട്ടൊക്കെ ആ ഒരു പ്രശ്നം കാണാറുണ്ട്. അത് കുട്ടികൾ 17 വയസ്സാവുന്നവരെ നമ്മൾ നോക്കിയിട്ട് 17 വയസ്സിൽ സർജറി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പാലം കറക്റ്റ് ചെയ്യുന്ന സർജറീസ് ചെയ്യേണ്ടി വരും. അതല്ലാതെ ചെറിയ സമയത്ത് ഈ അഡെനോയിഡ്സ് ഉണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മൾ അതിൻ്റെ സർജറീസ് ചെയ്യുക.
ആണ് സാധ്യത.
ആദ്യം നമ്മൾ സ്പ്രേ ആണ് കൊടുക്കാറ്. സ്പ്രേ കൊടുത്ത് അതിൻ്റെ മാക്സിമം ആ ഒരു സ്വെല്ലിങ് കുറയ്ക്കാൻ നോക്കും, ആ ദശ കുറയ്ക്കാൻ നോക്കും. കുറഞ്ഞിട്ടില്ലെങ്കിൽ മാത്രമേ നമ്മൾ സർജറീസിലേക്ക് പോവാറുള്ളൂ.
ഈ ദശ വളരുന്ന കേസൊക്കെ പെട്ടെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ലക്ഷണങ്ങൾ നമുക്കറിയോ?
അതായത് മൂക്കടപ്പുണ്ടാവും ഒന്നാമത്തെ കാര്യം. പിന്നെ കുട്ടികൾ വായി തുറന്നായിരിക്കും ഉറങ്ങുന്നുണ്ടാവുക. പിന്നെ രാത്രിയത്തെ കൂർക്കം വലി, ഇതൊക്കെയാണ് മെയിനായിട്ട് ദശ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ.
പറ്റുന്ന ലക്ഷണം.
പിന്നെ അങ്ങനെ കൂർക്കം വലി കൂടുതലായിട്ടോ വായി തുറന്ന് ഉറങ്ങുമോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഡോക്ടറെ അടുത്ത് പോയാൽ എക്സ്റേ എടുക്കും, അല്ലെങ്കിൽ എൻഡോസ്കോപ്പി ചെയ്യും. ചെറിയ കുട്ടിയൊക്കെ എൻഡോസ്കോപ്പി ചിലപ്പം സമ്മതിക്കില്ല. അപ്പം നമ്മൾ എക്സ്റേ ആണ് യൂസ്വലി പറയാറ് കുട്ടികൾക്ക്
ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എക്സ്റേയിൽ നമുക്ക് മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ ആദ്യം നമ്മൾ സ്പ്രേസ് കൊടുക്കും, നേസൽ സ്പ്രേസ് കൊടുത്തിട്ട് അതൊന്ന് കൺട്രോൾ ആയോ എന്ന് നോക്കും. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും സർജറിയിലേക്ക് തന്നെ പോകും.
പോവേണ്ടി വരും.
അതെ അതെ.
ഈ മെഡിസിനൊക്കെ എടുക്കുന്ന സമയം എത്രത്തോളം വേണ്ടി വരും അത്തരം കേസുകളിലൊക്കെ? ഇപ്പം ദശ വന്നിട്ടാണ്, ദശ വളർച്ചയ്ക്ക് ഉണ്ടെങ്കിൽ എത്രത്തോളം മെഡിസിൻ അതിൻ്റെ കോഴ്സ് ടൈം?
ആ, അതൊരു 2 months ഒക്കെ എന്തായാലും നോക്കും, നമ്മൾ ട്രൈ ചെയ്യും. 2 months medicines എടുത്തിട്ട് നോക്കിയിട്ട് കുറവില്ലെങ്കിൽ മാത്രമേ സർജറിയിലേക്ക് പോകത്തുള്ളൂ.
അത് പിന്നീട് സർജറിക്ക് ശേഷമാണ് പിന്നീട് എപ്പോഴെങ്കിലും വരാനുള്ള സാധ്യതയുണ്ടോ?
ആ, വരാനുള്ള സാധ്യതയുണ്ട്, ഒരുപാടുണ്ട്.
ഉണ്ട്. ആ ഹാ
അതായത് നമ്മൾ ഒന്നാമത് ഇത് ഒരു എന്താ പറയുക, പ്രതിരോധ ശക്തി കൂട്ടുന്ന ഒരു ലിംഫോയിഡ് ടിഷ്യൂ ആണ് ഈ അഡിനോയിഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇൻഫെക്ഷൻ ഭയങ്കര എക്സ്പോസ്ഡ് ആണെങ്കിൽ ഇത് ഇനിയും തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്.
ആ ഹാ സാധ്യതയുണ്ട്.
പക്ഷെ അങ്ങനെ അധികം കണ്ടിട്ടില്ല. തിരിച്ച് സർജറി ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്നത് ഭയങ്കര റെയറായിട്ടേ വരാറുള്ളൂ. കാണാം.
സാധ്യത ഉണ്ട് എന്ന് മാത്രം പറയാം.
അതെ, അഡിനോയിഡ്സ് ആണെങ്കിൽ വളരെ റെയറായിട്ടാണ്. ബാക്കി അലർജി കാരണമുള്ള ദശയാണെങ്കിൽ അത് തിരിച്ചു വരാനുള്ള സാധ്യത ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ അലർജീൻ്റെ ഫാക്ടേഴ്സ് കണ്ടുപിടിച്ച് എന്താണോ അലർജി ഉള്ളത് ആ ഒരു സാധനം ഒഴിവാക്കുക, കംപ്ലീറ്റ്ലി നമ്മളെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. ഇപ്പം ചിലപ്പോൾ ചിലർക്ക് വല്ല എന്തെങ്കിലും ഒരു ഭക്ഷണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൂവിൻ്റെ പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക, നല്ല ശ്രദ്ധിച്ചാൽ മതി.
ഇപ്പോൾ രക്തസ്രാവം മൂക്കിൽ നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഫസ്റ്റായിട്ട് നമ്മളൊരു പേഷ്യൻ്റ് അങ്ങനെ വന്ന് നമുക്ക് അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീട്ടിൽ നിന്നൊക്കെയാണ് ഉണ്ടാകുന്നതെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് പറഞ്ഞ് അവസാനിപ്പിക്കുക ഏറ്റവും ചുരുക്കിയിട്ട്.
അതെ, ചുരുക്കത്തിൽ പറയുവാണെങ്കിൽ രക്തസ്രാവം വീട്ടിൽ നിന്ന് തന്നെ വരുവാണെങ്കിൽ ആദ്യം നമ്മൾ മൂക്കിൻ്റെ ഈ അറ്റം പുറം ഭാഗം അമർത്തി പിടിക്കുക. ഐസ് ക്യൂബ്സ് രണ്ട് സൈഡിലും വെച്ച് അമർത്തി പിടിക്കുമ്പോൾ ചെറിയ ബ്ലഡ് കുറച്ചൊന്ന് നിൽക്കും. മൂക്ക് മുമ്പിലേക്ക് ആക്കിയിട്ട് വേണം പിടിക്കാൻ കേട്ടോ. എന്നിട്ട് വേണം ഡോക്ടറെ അടുത്തേക്ക് പോവുക. എന്തായാലും നമുക്ക് അറിയണമല്ലോ അതിൻ്റെ കാരണം എന്തുകൊണ്ടാണ് ബ്ലഡ് വരുന്നതിൻ്റെ ഒരു കാരണം അറിയണമെങ്കിൽ എന്തായാലും ഡോക്ടറെ കാണിക്കണം. പിന്നെ അതുമല്ല, ഇങ്ങനെ ചെയ്തിട്ട് നിൽക്കുന്നില്ലെങ്കിൽ ഉടനെ തന്നെ എന്തായാലും ഡോക്ടറെ കാണിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം ചെയ്യേണ്ടത്.
വൈദ്യപരിശോധനയാണ് പ്രധാനപ്പെട്ടത്.
അതെ അതെ അതെ. അല്ലാതെ വീട്ടിൽ നിന്ന് പ്രത്യേകിച്ച് ഈ ഒരു ഫസ്റ്റ് ചെയ്യുന്ന ഫസ്റ്റ് പ്രാഥമിക ശുശ്രൂഷ മാത്രമേ ഉള്ളൂ.
നമുക്കൊന്നും ചെയ്യാം മാത്രമേ ഉള്ളൂ. മറ്റൊന്നുകൂടി പറയേണ്ടത്, എല്ലാം വലിയൊരു രോഗമാണ്, ബ്ലഡ് ക്യാൻസർ ആണ് എന്നൊന്നും ചിന്തിച്ചും ബോധേഡാവേണ്ട കാര്യമില്ല അല്ലേ?
ഇല്ല, അല്ല, അങ്ങ് അത്രയ്ക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ എന്താ പറയുക, ക്യാൻസർ ഒരു കോസ് മാത്രമാണ്, അതായത് ഒരു കാരണം മാത്രമാണ് ബ്ലഡ് ക്യാൻസറും ഈ ബാക്കി ക്യാൻസറുകളും. ഈ മൂക്കിൽ തന്നെ വരുന്ന ക്യാൻസേഴ്സ് ഉണ്ട്, വായു അറകളിൽ വരുന്ന ക്യാൻസേഴ്സ് ഉണ്ട്. അതൊക്കെ ഒരു കാരണം മാത്രമാണ്, വൺ ഓഫ് the causes എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതൊരു കോമൺ ആയിട്ടുള്ള ഒരു കാരണമല്ല.
ഓക്കെ, ഏതായാലും ഏകദേശം നമ്മളെല്ലാ പോയിന്റുകളും കവർ ചെയ്ത് പോയി എന്ന് വിചാരിക്കാം, ഇനിയൊന്നുമില്ലല്ലോ?
കവർ ചെയ്തിട്ടുണ്ട്. ഇല്ല.
ഓക്കെ. അപ്പോൾ ഇന്ന് നമുക്ക് സാധാരണമായിട്ട് നമ്മൾ പല ആളുകളും ഭയപ്പെടുന്നൊരു കാര്യം കൂടിയാണ് മൂക്കിൽ നിന്നും രക്തം വരികയാണെങ്കിൽ. അപ്പോൾ അതിൻ്റെ കാരണങ്ങളും അതെല്ലാം ഭയപ്പെടേണ്ടതല്ല, അതിന് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ചിലപ്പോൾ വളരെ നിസ്സാരമായ കാര്യങ്ങൾ കൊണ്ടുവരാം, നമ്മുടെ ശരീരത്തിലെ മറ്റ് പല പ്രശ്നങ്ങൾ കൊണ്ടും ഉണ്ടാകാം. വളരെ വിശദമായി തന്നെ ഡോക്ടർ നമുക്ക് അത്തരം കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നു. ഇന്നത്തെ ആരോഗ്യ ദർശനത്തിൽ പങ്കെടുത്തത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ENT surgeon doctor Bibina ബാലചന്ദ്രനാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ മറ്റൊരു ഡോക്ടറുമായി കാണും വരെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നമസ്കാരം.